ഇന്ന് കടലുപ്പേരി വെക്ക, വെള്ളം വെച്ചിടട്ടെ. നല്ല ചളിയുണ്ട് തോന്നുന്നു കടലേല്. എന്തൊക്കെയുണ്ട്? കുറുഞ്ചാത്തനും വന്നോ? കുറുഞ്ചാത്തൻ വന്നു തോന്നുന്നു കടലേല്.
എവിടെ മടാള്? ഇന്നലെ മുളഞ്ഞു കളയാൻ വേണ്ടിയിട്ട് ഇവിടെ അടുപ്പിന്റെ അവിടെ വെച്ചായിരുന്നു. ഇപ്പൊ ഇവിടെയും കാണാല്ലേ? എവിടെയാണ് അവൻ? ഉള്ളിലെ ഇരിക്കാതെ എടുത്തെടുത്തൊടുത്ത് വെച്ച് വെക്കില്ലേ ആരും. ഓ, ആരത് ഇങ്ങനെ ഉള്ളിലേക്ക് വെക്കണാവോ? ചേച്ചി, ചേച്ചി.
ആ, ഇവളെന്തിനെങ്ങനെ വിളിക്കണേ? എന്തെങ്കിലും ആവശ്യമാവും, അല്ലാതെ ഒന്നും അറിയില്ല. എന്തിനാ ചോദിച്ചോക്കട്ടെ. എന്തേ, എന്താണ് നീ വിളിച്ചത്? ഞാനവിടെ കടല വെള്ളത്തിലിടായിരുന്നു. എന്തേ?
നേരെ മടാള് തപ്പുന്ന ഞാൻ ഇന്നലെ മുളഞ്ഞു കളഞ്ഞിട്ട് ആ മടാൾ അടുപ്പിന്റെ അവിടെ വെച്ചതാണ്. ചേച്ചി കണ്ടോ? ചേച്ചിയാണ് എടുത്തു വെച്ചത് അല്ലേ? വെച്ച എടുത്ത സാധനം എടുത്തോട് തന്നെ വെക്കണമെന്ന് അത് വെക്കൂല.
ഒരു കാര്യം പറയട്ടെ, രാത്രി ആ പുറത്ത് വെച്ചാലേ കള്ളന്മാര് വരുന്നതാണ്. അനക്കത് പറയാ. ആരെങ്കിലും ഈ വാതില് കുത്തി പൊളിച്ചാലോ മടാള് വെച്ചാ? ആ, അനക്കത് പറയാ. ആരും ഇല്ലാത്തതാണ്. ആരും ഇല്ലാത്ത നേരത്തെ ആ മതില് ചാടി വരികയാണെങ്കിലോ? അടുപ്പിലെ അവിടെ കൊണ്ടേക്കുക. മടാള്, ഇരുമ്പിന്റെ സാധനങ്ങൾ, ആയുധങ്ങളൊന്നും പുറത്ത് വെക്കാൻ പാടില്ല. ആയാലും മടാളായാലും കത്തിയായാലും അതൊന്നും അറിയില്ലേ? എന്തെങ്കിലും രാത്രി ആരെങ്കിലും വന്നതാക്കിയാലോ? അങ്ങനത്തെ ഒരു സാധനങ്ങളും നമ്മൾ പുറത്ത് വെക്കാൻ പാടില്ല. അതിനല്ലേ സ്റ്റോർ റൂമും അങ്ങനെയൊക്കെ അതിൽ കൊണ്ടേക്കുക. എന്ത് സാധനവും അതെ പുറത്തേ വെക്കുള്ളൂ. എത്ര പറഞ്ഞാലും പുറത്തേ വെക്കുള്ളൂ. ഈ കൂട്ടിന്റെ ഉള്ളിൽ നിന്ന് അങ്ങോട്ട് എടുത്ത് എന്താ വരിക? ഇനി പറഞ്ഞാ കേക്കണ്ടേ?
പൊളിക്കാനും കിട്ടണില്ലല്ലോ. കുറെ നേരെ ഇത് പൊളിക്കാൻ നോക്കണത്. എന്താ ഇത് ഉടയാത്ത? ചേച്ചി ഒന്ന് പൊളിച്ചു തരുമോ?
എപ്പോഴുള്ളതാ തേങ്ങ പൊളിക്കാൻ പറയല്. ആ തേങ്ങ എന്തോ ഒരു രണ്ട് മേട്ട അങ്ങോട്ട് മേടി അത് പൊളിയേ. അതിനെ വെച്ച് വെറുതെ മേടും വെറുതെ. ഇങ്ങോട്ട് മാറി. ഇത് ജീവനില്ലാത്ത ആൾക്കാരെ പോലെ ഇങ്ങനെ പൊളിച്ചോണ്ടിരിക്കും. ഏയ്,
രണ്ടും കൂടെ കുടിക്കല്ലേ, എനിക്ക് കുറച്ച് തായേ.
ഞാനല്ലേ തേങ്ങ പൊളിച്ചത്?
ഓ, അങ്ങനെയൊക്കെ ഉണ്ടോ?
എന്നാ തരാം. നീ അതില് കൊതിപ്പെടണ്ട.
ഓ, നല്ല മധുരം ഉണ്ട് കേട്ടാ. ചേച്ചിക്ക് ഇനി വേണോ?
വേണ്ട.
തരാ.
വേണ്ട, നീ കുടിച്ചതില് കുറച്ചേ ഉള്ളൂ.
ഓ, ഇതിലൊക്കെ എന്താ ചളി ചെയ്യണോ? ഇതൊന്ന് കഴുകട്ടെ. അയ്യോ, വെള്ളം കഴിഞ്ഞോ? മോട്ടർ ഇട്ടെ. ചേച്ചി, മോട്ടർ ഓഫ് ചെയ്യ്, ടാങ്ക് നിറഞ്ഞു.
എന്തേ?
മോട്ടറോ നിറഞ്ഞോ? മോട്ടർ ഇതാക്കിയാലും ഓഫാക്കുകയില്ല. തൊട്ടടുത്ത് നിന്നാലും അതെ, ചേച്ചി വിളിക്കും. കത്തിയായാലും മടാളായാലും എന്ത് സാധനം തൊട്ടടുത്തുണ്ടെങ്കിലും ആ കുട്ടി വേറൊരാളെ ആശ്രയം തേടും. എന്തത് എപ്പോഴും ഒരാളെ എപ്പോഴും മുട്ടിക്കാൻ നിൽക്കണം. ഞാനാണെങ്കിലോ അടിച്ചു വരികയാണ്. ഇതിങ്ങനെ തന്നെ എന്ത് കാര്യം? പാത്രം തൊട്ടടുത്തുണ്ടാവും, അപ്പൊ കുട്ടി പറയും ഇന്നെ വിളിക്കും, ചേച്ചിയെ വിളിക്കും. ഒരാഴ്ച വീട്ടിൽ പോയി നിന്നാ എങ്ങനെയാവും ആവോ, പോയി നോക്കണം.